സ്നേഹമുള്ള സഹോദരന്മാരും പ്രിയമുള്ള എല്ലാ യാത്രക്കാരും ആയുള്ളവരെ, അല്പസമയം നിങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് ബൈബിളിലെ ചില വാക്യങ്ങൾ മാത്രം പറയുവാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇന്ന് നമ്മുടെ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായ ഓരോ കാര്യങ്ങളും നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. നാം അതൊക്കെയും വളരെ ശ്രദ്ധയോടെ ശ്രവിക്കുന്നതുമാണ്. എന്നാൽ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഓരോ പ്രവചനങ്ങളും നമ്മുടെ കണ്ണിന്റെ മുൻപിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. യേശു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, നിങ്ങൾ ഭൂമിയുടെ അറ്റത്തോളം കടന്നു പോവുകയും ദൈവരാജ്യത്തെപ്പറ്റി ജനത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്യണമെന്ന് യേശു പറയുവാൻ ഇടയായി. ഈ ലോകം, ഈ രാജ്യത്ത് നമുക്ക് ഓരോ ദിവസവും വലിയ വലിയ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് വേണം മുൻപോട്ട് യാത്ര ചെയ്യുവാൻ, ജീവിക്കുവാൻ. എന്നാൽ ഇതിനപ്പുറം ഒരു ജീവിതം മനുഷ്യനുണ്ട് എന്ന് വിശുദ്ധ ബൈബിൾ ഓർമ്മപ്പെടുത്തുകയാണ്.
അവിടെ കഷ്ടതകളോ പ്രയാസങ്ങളോ ഒന്നും ഇല്ല. അവിടെ ഒരു നിത്യമായ ജീവിതമാണ്. ഇവിടുത്തെ ജീവിതത്തിന് അവസാനമുണ്ടെങ്കിൽ അവിടുത്തെ ജീവിതത്തിന് അവസാനമില്ല. കാരണം യേശു ഈ ലോകത്തെ ബോധ്യപ്പെടുത്തിയിരുന്നു. യേശു മരിച്ചു അടക്കപ്പെട്ട മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഉയർത്തെഴുന്നേൽക്കുകയും സ്വർഗത്തിലേക്ക് കടന്നു പോവുകയും ചെയ്തു. ഇതുപോലെയാണ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന മനുഷ്യന്റെ കാര്യം. ഇവിടെ നമ്മൾ ഈ ജഡത്തെ ഉപേക്ഷിക്കുമ്പോൾ നമ്മുടെ ആത്മാവ് നശിച്ചു പോകുന്നില്ല. ആ ആത്മാവ് അതിന്റെ ഉടമസ്ഥന്റെ അടുത്തേക്കാണ് പോകുന്നത്. കാരണം ദൈവമാണ് സകല ആത്മാക്കളുടെയും ഉടമസ്ഥനെന്ന് തിരുവചനം നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഇവിടുത്തെ ഈ ചുരുങ്ങിയ കാലയളവ്, ഈ ചെറിയ ജീവിതം നമുക്ക് സഹിക്കുവാൻ കഴിയാത്തതിലപ്പുറം വേദനകളെ ചിലപ്പോഴൊക്കെ നമുക്ക് സഹിക്കേണ്ടി വരും, അനുഭവിക്കേണ്ടി വരും. അപ്പോഴത്തരം അനുഭവങ്ങളില്ലാത്ത ഒരു സ്ഥലത്തേക്ക് നാം ഒരിക്കൽ കടന്നു പോകും. അങ്ങോട്ടാണ് നാം കടന്നു പോകുന്നത്. എന്നാൽ അവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നുണ്ട്, മനുഷ്യനെ ദൈവം ദൈവത്തിന്റെ സ്വന്തം കൈകൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് അല്ലെങ്കിൽ സൃഷ്ടിച്ചതെന്നും, ദൈവത്തിന്റെ ശ്വാസമാണ് ദൈവം സൃഷ്ടിച്ച ആ ജീവനില്ലാത്തതിലേക്ക് ഊതുകയും ആ ദൈവത്തിന്റെ ശ്വാസം നമ്മളെ ജീവനുള്ളവനാക്കി എഴുന്നേൽപ്പിച്ച് നിർത്തുകയും ചെയ്തു എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട്, പറയുന്നു. അപ്പോൾ ദൈവം ഭൂമിയിൽ നിന്ന് മനുഷ്യനെ മണ്ണ് കൊണ്ട് നിർമ്മിച്ചു എന്ന് പറയുന്ന അതേ മണ്ണ് തന്നെയാണ് ഇവിടെ നാം മരിക്കുമ്പോൾ ഇവിടെ ഈ മണ്ണിലേക്ക് ചേർന്ന് പോകുന്നത്. എന്നാൽ അതിൽ ദൈവത്തിന്റെ ജീവൻ നശിച്ചു പോകുന്നില്ല, അത് അവശേഷിക്കുന്നു. അത് കാലാന്ത്യത്തിൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതായ സകലരുടെയും ആത്മാക്കൾ ക്രിസ്തുവിനോടുകൂടെ ചേരുകയും സ്വർഗരാജ്യത്തിൽ അത് പ്രവേശിക്കുകയും ചെയ്യും എന്ന് തിരുവെഴുത്ത് പഠിപ്പിക്കുന്നു. അപ്പോൾ എന്റെ ജീവിതത്തിൽ എന്റെ അനുഭവം ഞാൻ പറയട്ടെ. ഞാനൊരു കൃഷിക്കാരനായിരുന്നു, കൂലിപ്പണിക്കാരനായിരുന്നു. പൈസ കയ്യിൽ വരുമ്പോൾ മദ്യപിക്കുമായിരുന്നു. അതുമൂലം വീട്ടിലുണ്ടാകുന്ന സമാധാന കുറവ്, അവിടെ എന്നെ ആശ്രയിക്കുന്നവർ അനുഭവിക്കേണ്ടുന്നതായ ആ നല്ല വരുമാനം ഞാൻ ദുർവിനിയോഗം ചെയ്ത് കളയുന്നതും ഒക്കെ ഓർക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് പിന്തിരിയണമെന്നും അതിനെ ഉപേക്ഷിക്കണമെന്നുമൊക്കെ നമുക്ക് തോന്നിയാലും അതത്ര പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യമല്ല. അത് ഈ ലോകത്തിന്റെ വലയത്തിൽ നമ്മൾ ആകർഷിക്കപ്പെട്ട് അതിൽ വീണുപോയത് കൊണ്ടാണ്. അങ്ങനെ നശിച്ചുപോയ അനേകരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അങ്ങനെ ജീവിതമൊന്നുമല്ലാത്ത ഒരധിഷ്ഠാനവുമില്ലാത്ത ഒരവസ്ഥയിൽ കൂടി കടന്നുപോകും. എന്നാൽ ഒരു കൂലിപ്പണിക്കാരൻ അല്ലെങ്കിൽ ഒരു ചെറിയ കൃഷിക്കാരനെ സംബന്ധിച്ച് അവന്റെ കുടുംബത്തെ പോറ്റി പുലർത്തുന്നത് അവനാണെങ്കിൽ അവനെ ആശ്രയിച്ച് ജീവിക്കുന്നവർ വളരെയേറെ പ്രയാസമനുഭവിക്കും. ഞാൻ എനിക്ക് ലഭിക്കുന്നതിന്റെ നല്ലൊരു ശതമാനം മദ്യത്തിനും അതുപോലെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് ദുർവിനിയോഗം ചെയ്യുമ്പോൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അനേക മനുഷ്യർ യാതൊരു പുരോഗതിയും പ്രാപിക്കാതെ ഒരടിസ്ഥാനവുമില്ലാതെ അവർ മാത്രമല്ല അവരുടെ തലമുറകളും നശിച്ചു പോകുവാനുള്ള പ്രധാന കാരണം ഇതാണ്. എന്നാൽ ഞാനതിന് കണ്ട മാർഗം, അനേകർ ഈ ലോകത്തിൽ കൂടി സുവിശേഷം പ്രസംഗിക്കുന്നുണ്ട്. ഈ സുവിശേഷം ഞാൻ വിശ്വസിച്ചു, ഞാൻ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചു. ഞാൻ പറഞ്ഞു, ഇതുവരെ എനിക്ക് ജയിക്കാൻ കഴിയാത്തത് ഒന്നുണ്ട്, അതെന്റെ സ്വഭാവത്തിനാണ്. എനിക്ക് മാറ്റിക്കളയുവാൻ കഴിയാത്ത പല കാര്യങ്ങളും എന്നെ മാത്രമല്ല എന്നെ ആശ്രയിക്കുന്നവരെയും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ നിന്നൊരു മോചനമാണ് ഞാൻ ആഗ്രഹിച്ചത്. അങ്ങനെയാണ് ഞാൻ യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചത്. അതിൽ കൂടി എനിക്ക് പുതിയ ഒരാർജവം സ്വയം നേടിയെടുക്കുവാൻ കഴിഞ്ഞില്ല. എന്റെ പരാ പരാജയങ്ങളെയൊക്കെ വിജയമാക്കി തീർക്കുവാൻ ശക്തനായി ജീവിക്കുന്ന ദൈവമായ യേശു ക്രിസ്തു എന്നെ സഹായിച്ചു എന്നുള്ളത്. ഞാൻ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചപ്പോൾ എന്റെ ജീവിതത്തിൽ അതുവരെയും എന്നെ പരാജയപ്പെടുത്തുകയും എന്നെ നശിപ്പിച്ചുകൊണ്ടിരുന്നതുമായ ആ ലോകത്തിന്റെ മോഹങ്ങളിൽ നിന്ന് എനിക്ക് രക്ഷ പ്രാപിക്കുവാൻ കഴിഞ്ഞു. ഒരു സാധാരണ പാവപ്പെട്ട ഒരു കുടുംബത്തിൽ അതോടുകൂടി ഉണ്ടായത് വളരെ സന്തോഷമാണ്, നല്ല സമാധാനമാണ്. ഇപ്പോൾ ആർക്കും ഭയമില്ല, എല്ലാവരും പരസ്പരം സംസാരിക്കുന്നു, ചിരിക്കുന്നു, സന്തോഷിക്കുന്നു. ചെറിയ വരുമാനമാണെങ്കിലും അതുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കുന്നു. അതാണ് ഞാൻ യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചപ്പോൾ എനിക്ക് ലഭിച്ച അനുഗ്രഹം. അതാണ് പ്രിയമുള്ളവരെ, ഞാൻ ഓരോ കവലകളിലും ഇതുപോലെ ഓരോ ബസ് സ്റ്റോപ്പുകളിലും ഒക്കെ പട്ടണങ്ങളിലും എല്ലാം കടന്നുപോയി എന്ന് വിളിച്ചു പറയും.
അത് നമ്മുടെ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി തന്നെയാണ്. അപ്പോൾ നമുക്കിവിടെ യേശുവിലുള്ള വിശ്വാസം മാത്രമാണ് അത്യാവശ്യം. ഒരു മനുഷ്യൻ യേശുവും ശിഷ്യന്മാരും നിന്ന സ്ഥലത്തേക്ക് അദ്ദേഹത്തിന്റെ മകനുമായി വന്നിട്ട് പറഞ്ഞു, അവനത് മാനസികമായി തകർന്ന രോഗമുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു. അപ്പോൾ ആ മനുഷ്യ ആ ചെറുപ്പക്കാരന്റെ അപ്പൻ യേശുവിനോട് പറഞ്ഞത്, നിന്റെ ശിഷ്യന്മാരുടെ അടുത്ത് ഞാനിവനെ കൊണ്ടുപോയി, എന്നാൽ അവർക്കിവനെ സൗഖ്യമാക്കുവാൻ കഴിഞ്ഞില്ല, ഇവനെ മുക്തനാക്കുവാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോൾ യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്, അല്പവിശ്വാസികളെ, ഞാൻ നിങ്ങളെ എത്രമാത്രം സഹിക്കും എന്ന്. എന്നാൽ അല്പവിശ്വാസികളെ എന്ന് അവരെ വിളിച്ചുപേക്ഷിച്ച് കളയുകയല്ലായിരുന്നു, അവരെ തള്ളിക്കളയുകയല്ലായിരുന്നു. അവരെ തന്നോട് കൂടെ ചേർത്തുകൊണ്ട് അവരിൽ വിശ്വാസം വർദ്ധിപ്പിക്കുകയായി. അവരിൽ വിശ്വാസം വർദ്ധിച്ചപ്പോൾ അവർ ലോകത്തിലെ ഏറ്റവും വലിയ സാഹസികന്മാരായി തീരുകയും ലോകത്തിലുള്ള സകല മനുഷ്യരോടും രാജാക്കന്മാരോടും ചക്രവർത്തിമാരോടും പ്രഭുക്കന്മാരോടുമൊക്കെ യേശു ആരാണെന്നും യേശുവിന്റെ ജീവിതം എന്താണെന്നും യേശുവിനോട് കൂടെ നടന്ന് ഞങ്ങൾ പഠിക്കുകയും അനുഭവിക്കുകയും ചെയ്തതാണ് എന്ന് പറയുവാൻ ഇടയായി തീർന്നു എന്ന് മാത്രമല്ല, ഈ ശിഷ്യന്മാരെ വിശ്വാസത്തിൽ ശക്തന്മാരാക്കി തീർക്കുവാനും യേശുവിന് കഴിഞ്ഞു. അല്ലെങ്കിൽ അല്പം വിശ്വാസം നമ്മളുടെ ജീവിതത്തിൽ കുറഞ്ഞു പോയെങ്കിൽ ദൈവം അല്ലെങ്കിൽ കർത്താവായ യേശുക്രിസ്തു നമ്മളെ തള്ളിക്കളയുകയല്ല ചെയ്യുന്നത്. നമ്മളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അതുവരെ നമ്മൾക്ക് പറ്റിയ പരാജയങ്ങളെയൊക്കെയും വിജയമാക്കി തീർത്തുകൊണ്ട് നമ്മളെ പിന്നെയും ഏറ്റവും വലിയതും ഉന്നതവുമായ പ്രവർത്തികൾ ചെയ്തെടുക്കുവാൻ വേണ്ടി യേശു അവരെ ഉപദേശിച്ചു. മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം വായിക്കുമ്പോൾ അവിടെ യേശുവിന്റെ പ്രധാനപ്പെട്ട ശിഷ്യനായ പത്രോസിനോട് പറഞ്ഞു, നിനക്ക് ഞാൻ സ്വർഗരാജ്യത്തിന്റെ താക്കോൽ നിന്നെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന്. അപ്പോൾ പത്രോസിനോട് പറഞ്ഞത്, നീ ഭൂമിയിൽ കെട്ടിയാലത് സ്വർഗത്തിൽ കെട്ടപ്പെടും, നീ ഭൂമിയിൽ അഴിച്ചാലത് സ്വർഗത്തിൽ അഴിയപ്പെടും എന്നാണ് പത്രോസിനോട് യേശു പറയുവാൻ ഇടയായി തീർന്നത്. അപ്രകാരം പത്രോസിന്റെ ജീവിതം അതിഭയങ്കരമായ രീതിയിൽ ദൈവ സാന്നിധ്യം അതിൽ അനുഭവിച്ചപ്പോൾ പത്രോസ് നടന്നു പോകുന്ന വഴിയുടെ അരികിൽ രോഗികളെ കൊണ്ടുവന്ന് കിടത്തുമായിരുന്നു. ആ രോഗികളുടെ മേൽ പത്രോസിന്റെ നിഴലടിക്കുമ്പോൾ അവർ സൗഖ്യമായി എഴുന്നേറ്റ് പോയതായി വിശുദ്ധ ബൈബിളിൽ പറയുന്നു. എന്നാൽ ഇത് പത്രോസിന്റെ ശക്തിയല്ല, അത് യേശുക്രിസ്തുവിന്റെ ശക്തിയാണ് പത്രോസിൽ വ്യാപരിച്ചത് എന്ന് അവിടെ മനസ്സിലാക്കുവാൻ കഴിയും. അപ്പോൾ ആരാണെങ്കിലും അവരുടെ ജീവിതത്തിൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം എത്ര വലുതാണോ അത്രയും ശക്തമായിരിക്കും അവരുടെ മുമ്പോട്ടുള്ള ജീവിതം. അപ്രകാരം യേശുവിനെ നാം വിശ്വസിക്കുന്നുവെങ്കിൽ തീർച്ചയായും നമ്മളുടെ ജീവിതത്തിലെ പരാജയങ്ങളെല്ലാം യേശു വിജയമാക്കി തരും. ആയതിനാൽ നമ്മുടെ ജീവിതം പ്രിയമുള്ളവരെ സന്തോഷഭരിതവും നല്ല സമാധാനവും മറ്റുള്ളവർക്ക് ആശ്വാസം പകർന്നു കൊടുക്കുന്നതും അതുപോലെ തന്നെ മറ്റുള്ളവരെ അനുഗ്രഹിക്കുവാൻ കഴിയുന്നതൊക്കെയും നമുക്ക് യേശുക്രിസ്തുവിലുള്ള വിശ്വാസം നിമിത്തമാണ്. നിന്റെ നാമത്തിൽ മനുഷ്യൻ തമ്മിൽ തമ്മിൽ അനുഗ്രഹിക്കും. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ മറ്റുള്ളവരെ കാണുമ്പോൾ അവരെ അനുഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. അവരോട് പറയുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിന്ന് ഞാൻ അനുഗ്രഹിക്കുന്നു, അവൻ തിരിച്ചും അനുഗ്രഹിക്കുന്നു. ഇതാണ് നമുക്ക് കാണുവാനുള്ളത്. യേശുവിന്റെ സ്നേഹം എത്ര വലുതാണ്. ആ സ്നേഹം നമുക്ക് അനുഭവിക്കണമെങ്കിൽ നാം യേശുവിൽ വിശ്വസിക്കണം. നമ്മളുടെ ഹൃദയത്തിൽ യേശു വസിക്കുന്നുവെങ്കിൽ ശരിയായ മാർഗം, ഇരുട്ടിൽ കൂടി ഒരിക്കലും നാം നടക്കുവാൻ ദൈവമായ കർത്താവ് നമ്മെ അനുവദിക്കുകയില്ല. കാരണം ഇരുട്ടിൽ കൂടി യാത്ര ചെയ്തെന്നാൽ പലയിടങ്ങളിലും നാം വീണുപോകുകയും പരാജയപ്പെട്ടു പോവുകയും നമ്മളെ രക്ഷിക്കുവാൻ ആരുമില്ലാതെയും വരും. എന്നാൽ യേശു നമുക്ക് കാണിച്ചു തന്ന ആ ജീവന്റെ പാത, ആ വെളിച്ചമുള്ള ആ വഴിയിൽ കൂടി നാം യാത്ര ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായും നമ്മുടേത് മാത്രമല്ല, നമ്മുടെ തലമുറകൾ കൂടി അനുഗ്രഹിക്കപ്പെടും. നമ്മെ കാണുന്നവർ എന്താണ് ഈ മനുഷ്യൻ ചെയ്യുന്നത്, ഈ മനുഷ്യനിലുണ്ടായ മാറ്റം എന്താണ്, ഇന്നലെ വരെയും ഈ മനുഷ്യൻ ഇന്ന രീതിയിലായിരുന്നു, പൊതുജനങ്ങൾക്കും സ്വന്തം മക്കൾക്കും വീട്ടിലുള്ളവർക്കും വലിയ പ്രയാസമായിരുന്നു, ഭാരമായിരുന്നുവെങ്കിൽ യേശു ആ മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നപ്പോൾ പ്രിയമുള്ളവരെ, ആ വീട്ടിൽ സമാധാനമുണ്ടാകുവാനുള്ള ഏറ്റവും പ്രധാനമായ കാരണം യേശു ക്രിസ്തുവിന്റെ സ്നേഹമാണ്. യേശു കർത്താവ് സ്നേഹിക്കുന്നത് പോലെ ഈ ഭൂമിയിൽ ഒരു മനുഷ്യനും നമ്മളെ സ്നേഹിക്കുകയില്ല. നമുക്കറിയാമല്ലോ, അമ്മയെ മകൻ കൊല്ലുന്നു, കുഞ്ഞുമക്കളെ അമ്മയെ കൊല്ലുന്നു, സഹജീവികൾ പരസ്പരം പോരാടി മരിക്കുന്നു. എന്നാൽ അപ്രകാരമല്ല യേശു പഠിപ്പിച്ചത്, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കുവിൻ, നീ നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കുവിൻ. അപ്രകാരമാണ് പറഞ്ഞത്. അതിനാണ് യേശുവിന്റെ സ്നേഹമെന്ന് പറയുന്നത്. ആ സ്നേഹം നമ്മളിൽ ഉണ്ടാകണമെങ്കിൽ നാം ഒരു പുതിയ സൃഷ്ടിയായി മാറേണ്ടതുണ്ട്. പുതിയ സൃഷ്ടി എന്ന് പറയുമ്പോൾ പഴയ മനുഷ്യൻ മരിച്ചു പോകണം. പഴയ മനുഷ്യന് സ്വയം മരിക്കുവാൻ കഴിയുകയില്ല. അവൻ യേശു കർത്താവ് കാൽവരിയിലെ ക്രൂശിൽ രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ എന്തിനാണ് ക്രൂശിക്കപ്പെട്ടത്? അതുപോലെ നമ്മളുടെ കുറവുകളും കുറ്റങ്ങളുമൊക്കെ യേശു ക്രിസ്തുവിന്റെ മേൽ ഇട്ടുകൊണ്ട് നാം പൂർണ്ണമായും സ്വതന്ത്രരാകുമ്പോൾ റോമാലേഖനം പത്താം അധ്യായം അതിന്റെ ഒൻപത് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നു, യേശുവിനെ രക്ഷകനും കർത്താവുമായി ഹൃദയത്തിൽ സ്വീകരിക്കുകയും വായ്കൊണ്ട് ഞാൻ പാപിയായിരുന്നു കർത്താവേ, എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് നീ കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ടത് എന്ന് ഏറ്റുപറയുകയും ചെയ്യുന്ന മനുഷ്യൻ തീർച്ചയായും രക്ഷിക്കപ്പെടുകയും ആ മനുഷ്യനൊരു പുതിയ സൃഷ്ടിയായി മാറുകയും ആ മനുഷ്യൻ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിൽ അവനോട് കൂടെ എടുക്കപ്പെടുകയും ഈ കഷ്ടതയും പ്രയാസങ്ങളുമൊക്കെ നിറഞ്ഞതായ ഈ ലോകത്ത് നിന്ന് നിത്യമായ സന്തോഷവും സമാധാനവും സ്നേഹവും പരസ്പരം അനുഭവിക്കുന്നതായ ഒരു നിത്യതയിലേക്ക് ദൈവത്തോട് കൂടെ നാം വസിക്കും. യേശു പറഞ്ഞത്, നിങ്ങൾ മറ്റാരുമല്ല, എന്റെ സഹോദരന്മാരാണ് നിങ്ങൾ. ഞാനും നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും, അല്ലാതെ നമ്മൾ വേറെ വേറെയല്ല ഇരിക്കുന്നത്. അതാണ് യേശുവിന്റെ സ്നേഹം. ആ സ്നേഹം സകല മനുഷ്യരുടെയും ഹൃദയത്തിൽ വസിക്കട്ടെ എന്ന പ്രാർത്ഥനയോട് ഇവിടെ എന്നെ കേട്ടുനിന്ന എല്ലാ മനുഷ്യരോടും, ഇവിടെ വ്യാപാരം ചെയ്യുന്ന എല്ലാവരെയും, വിവിധ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എന്റെ വാക്കുകൾ ഇപ്പോഴിവിടെ അവസാനിപ്പിക്കുന്നു.
വീടെവിടെയാ? വീടെവിടെയാ? ഞാൻ ഇവിടുത്തുകാരൻ ഇവിടുത്തുകാരനാ. എനിക്ക് കണ്ടപ്പോൾ സഹിക്കാൻ പറ്റുമോ?
എന്തോ?